നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഹെപ്പറ്റൈറ്റിസ് ദിനാചരണത്തിന്റെ ഭാഗമായി മഞ്ഞപ്പിത്തം വരാതിരിക്കാനുള്ള മുന്നറിയിപ്പും ജാഗ്രതാ നിർദ്ദേശവുമായി വെട്ടം ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വെട്ടം ആരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് സൂപ്പർവൈസർ സി സജീവ് കുമാർ ക്ലാസ് എടുത്തു. മഞ്ഞപ്പിത്തം വരാതിരിക്കാനുള്ള മുന്നറിയിപ്പും ജാഗ്രതാ നിർദ്ദേശവുമായി വെട്ടം ആരോഗ്യ കേന്ദ്രവും പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളും ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ക്ലാസ്സിൽ മഞ്ഞപ്പിത്ത രോഗം പടരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട മുൻകരുതലുകളെപ്പറ്റിയും രോഗലക്ഷണത്തെക്കുറിച്ചും ആരോഗ്യ പ്രവർത്തകർ വിദ്യാർത്ഥികളോട് വിവരിച്ചു. ലോകാരോഗ്യ സംഘടന നിർദ്ദേശിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ നിർദ്ദേശങ്ങളും കൈകഴുകൽ രീതിയുടെ പരിശീലനവും നടന്നു. വെട്ടം ആരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് സൂപ്പർവൈസർ സി സജീവ് ക്ലാസ് നയിച്ചു. നിസാമുദ്ദീൻ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ അമൃത, മിനി, ഗ്രീഷ്മ എന്നിവർ ബോധവൽക്കരണ പരിപാടിയിൽ പങ്കെടുത്തു. പ്രധാനാധ്യാപകൻ ടി മുനീർ, റസാഖ് പാലോളി, ഹമീദ് പാറയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, പറവണ്ണ.